പി എസ് സി ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ പ്രധാന പദവികളിൽ നിയമനം ലഭിച്ച വ്യക്തികളെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ഘട്ടം എൽ ഡി സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ പ്രത്യേകം ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിലൂടെ ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതുകൂടാതെ പ്ലേലിസ്റ്റ് സന്ദർശിച്ചും കാണാവുന്നതാണ്. നമുക്ക് ഇന്ന് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. പ്രധാന പദവികളിൽ ഇന്ത്യ എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. ജഗദീപ് ധൻകർ. അപ്പോൾ ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പതിനാലാമത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറുമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നമുക്കറിയാം അല്ലെ, അത് നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പോൾ ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതി ദ്രൗപദി മുർമു, പതിനാലാമത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി ഇന്ത്യയുടെ അമ്പതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന് നോക്കാം. അത് ഡി വൈ ചന്ദ്രചൂഡാണ്. ഇന്ത്യയുടെ അൻപതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഡി വൈ ചന്ദ്രചൂഡാണ്. പതിനാറാമത് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. പതിനാറാമത് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. ഇരുപത്തിമൂന്നാമത് സോളിസിറ്റർ ജനറൽ ആരാണ്? ഇരുപത്തിമൂന്നാമത് സോളിസിറ്റർ ജനറൽ അത് തുഷാർ മേത്തയാണ്. തുഷാർ മേത്ത. അപ്പോൾ അമ്പതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡ്. ആർ വെങ്കിട്ടരമണി എന്ന് പറയുന്നത് പതിനാറാമത് അറ്റോർണി ജനറലാണ്. ഇന്ത്യയുടെ ഇരുപത്തിമൂന്നാമത് സോളിസിറ്റർ ജനറലാണ് തുഷാർ മേത്ത. അതേപോലെ ഗിരീഷ് ചന്ദ്ര മുർമു, ഈ പേര് കേട്ടിട്ടുണ്ടല്ലേ? ആരാണ് ഗിരീഷ് ചന്ദ്ര മുർമു? അത് നമ്മുടെ പതിനാലാമത് സി എ ജി ആണ്. ഇന്ത്യയുടെ പതിനാലാമത് C A G, Comptroller and Auditor General of India ആണ് ഗിരീഷ് ചന്ദ്ര മുർമു എന്നറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട പൊസിഷൻസ് ഒക്കെ തന്നെയാണ്. ഡി വൈ ചന്ദ്രചൂഡ് അമ്പതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ആണ്. ആർ വെങ്കിട്ടരമണി ഇന്ത്യയുടെ പതിനാറാമത് അറ്റോർണി ജനറൽ ആണ്. തുഷാർ മേത്ത ഇരുപത്തിമൂന്നാമത് സോളിസിറ്റർ ജനറൽ ആണ്. ഗിരീഷ് ചന്ദ്ര മുർമു പതിനാലാമത് സി എ ജി ആണ്. ബാക്കി പോയിന്റ് നോക്കാം. ഇരുപത്തിയഞ്ചാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് രാജീവ് കുമാർ. അപ്പൊ എന്താണ്? ഇരുപത്തി അഞ്ചാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ശ്രീ രാജീവ് കുമാർ. അതുപോലെ നമ്മുടെ ഏറ്റവും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരെന്ന്. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ നിലവിൽ അത് വേക്കൻ്റ് ആണ്, പോസ്റ്റ് വേക്കൻ്റ് ആണ്. പകരം ഒരു ആക്ടിംഗ് ആയിട്ടുള്ള ചെയർമാൻ ഇപ്പോൾ ഉണ്ട്, അതാണ് വിജയഭാരതി സയാനി എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് അടുത്ത പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്ത്യയുടെ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആര് എന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ അപ്പോയിന്റ് ചെയ്തിട്ടില്ല, പകരം ഒരു ആക്ടിംഗ് ചെയർമാൻ അവിടെ ഉണ്ട്, അത് വിജയഭാരതി സയാനിയാണ്. വിജയഭാരതി സയാനിയാണ് ആക്ടിംഗ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഇനി ഒൻപതാമത് വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്, അല്ലെ ചെയർപേഴ്സൺ ആരാണ്? അത് രേഖാ ശർമ്മയാണ് അല്ലെ. രേഖാ ശർമ്മ കുറച്ച് നാളുകളായിട്ട് രേഖാ ശർമ്മ തന്നെയാണ് അല്ലെ. അപ്പോൾ ഒൻപതാമത് വനിതാ കമ്മീഷൻ ചെയർമാൻ രേഖാ ശർമ്മയാണ്.
ഒന്നാമത് ലോക്പാൽ ആരാണ്? ഒന്നാമത് ലോക്പാൽ പിനാക്കി ചന്ദ്രഘോഷാണ്. ഒന്നാമത് ലോക്പാൽ പിനാക്കി ചന്ദ്രഘോഷ്. രണ്ടാമത്തേതും നിലവിലേതുമായിട്ടുള്ള ലോക്പാൽ ആരാണ്? അത് എ എം ഖാൻവിൽക്കർ ആണ്. എ എം ഖാൻവിൽക്കർ. അപ്പോൾ നിലവിലെ ലോക്പാൽ ആരാണ്? എ എം ഖാൻവിൽക്കർ. അല്ലെങ്കിൽ രണ്ടാമത് ലോക്പാൽ ആരാണ്? എ എം ഖാൻവിൽക്കർ. ഒന്നാമത് ലോക്പാൽ ആരായിരുന്നു? അത് പിനാക്കി ചന്ദ്രഘോഷാണ്. നീതി ആയോഗ് ചെയർമാൻ ആരാണ്? അത് ശ്രീ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? ശ്രീ നരേന്ദ്രമോദിയാണ്, അല്ലെ? അപ്പൊ അടുത്തൊരെണ്ണം കൂടെ നോക്കാം. നീതി ആയോഗ് വൈസ് ചെയർമാൻ ആരാണ്? അത് സുമൻ ബെറിയാണ്. നീതി ആയോഗ് വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗ് വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. നീതി ആയോഗ് സിഇഒ ആരാണ്? അത് ബി വി ആർ സുബ്രഹ്മണ്യമാണ്. ബി വി ആർ സുബ്രഹ്മണ്യമാണ്. ബി വി ആർ സുബ്രഹ്മണ്യം അല്ലെ? ബി വി ആർ സുബ്രഹ്മണ്യമാണ് നീതി ആയോഗ് സിഇഒ എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഇത്രയും പോയിന്റ് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. B V R Subrahmanyam. അപ്പൊ നോക്കുക, വിജയഭാരതി സയാനി അല്ലെ? വിജയഭാരതി സയാനി ആരാണ്? വിജയഭാരതി സയാനി ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാനാണ്. ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാനാണ് വിജയഭാരതി സയാനി. രേഖ ശർമ്മ, രേഖ ശർമ്മ ഒമ്പതാമത് വനിതാ കമ്മീഷൻ ചെയർമാനാണ് അല്ലെ? പിനാക്കി ചന്ദ്രഘോഷോ, പിനാക്കി ചന്ദ്രഘോഷ് ഒന്നാമത് ലോക്പാലാണ്. A M Khanwilkar, A M Khanwilkar രണ്ടാമത് ലോക്പാലാണ്. ചോദിക്കാൻ സാധ്യതയുണ്ട് അല്ലെ? പിന്നെ നീതി ആയോഗിന്റെ ചെയർമാനെ നമുക്കറിയാം ആരാണ്? അത് നരേന്ദ്രമോദിയാണ്. സുമൻ ബെറി ആരാണ്? സുമൻ ബെറി നീതി ആയോഗ് വൈസ് ചെയർമാനാണ് സുമൻ ബെറി. അതുപോലെ ബി വി ആർ സുബ്രഹ്മണ്യം ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യം അത് നീതി ആയോഗ് സിഇഒ ആണ് ബി വി ആർ സുബ്രഹ്മണ്യം. പതിനേഴാമത് ലോക്സഭാ സ്പീക്കർ, അതായത് കഴിഞ്ഞ ലോക്സഭയുടെ സ്പീക്കർ ആരായിരുന്നു? അത് ഓം ബിർളയായിരുന്നു. പതിനേഴാമത് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയായിരുന്നു. അതേപോലെ പതിനേഴാമത് ലോക്സഭയുടെ പ്രോടേം സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ അത് വീരേന്ദ്രകുമാർ ആയിരുന്നു. ഇത് കഴിഞ്ഞ ലോക്സഭയാണ് കേട്ടോ. പതിനേഴാമത് ലോക്സഭ കഴിഞ്ഞ ലോക്സഭയാണ്, നിലവിലേത് പതിനെട്ടാമത് ലോക്സഭയാണ് അല്ലെ? അപ്പൊ പതിനേഴാമത് ലോക്സഭാ സ്പീക്കർ ഓം ബിർള, പതിനേഴാമത് ലോക്സഭാ പ്രോടേം സ്പീക്കർ വീരേന്ദ്രകുമാർ, പതിനെട്ടാമത് ലോക്സഭാ സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ അത് ഓം ബിർള തന്നെയാണ് അല്ലെ? അപ്പോൾ പതിനേഴാമത് ലോക്സഭാ സ്പീക്കറും പതിനെട്ടാമത് ലോക്സഭാ സ്പീക്കറും ആര് തന്നെയാണ്? ഓം ബിർള തന്നെയാണ് അല്ലെ? പതിനേഴാമത് ലോക്സഭയുടെ പ്രോടേം സ്പീക്കർ ചോദിച്ചാൽ അത് വീരേന്ദ്രകുമാറും പതിനെട്ടാമത് അതായത് നിലവിലെ ലോക്സഭയുടെ പ്രോടേം സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ അത് ഭർതൃഹരി മെഹ്താബുമാണ്. ഭർതൃഹരി മെഹ്താബ്. അപ്പൊ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. പതിനേഴാമത് ലോക്സഭാ സ്പീക്കർ ഓം ബിർള, പതിനേഴാമത് ലോക്സഭാ പ്രോടേം സ്പീക്കർ വീരേന്ദ്രകുമാർ, പതിനെട്ടാമത് ലോക്സഭാ സ്പീക്കർ ഓം ബിർള, പതിനെട്ടാമത് ലോക്സഭാ പ്രോടേം സ്പീക്കർ ഭർതൃഹരി മെഹ്താബ്. അടുത്തൊരു പോയിന്റ് നോക്കുക, ലോകസഭാ സെക്രട്ടറി ജനറൽ അത് ഉത്പൽ കുമാർ സിംഗ് ആണ്. നിലവിലെ ലോകസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. ലോകസഭയുടെ നിലവിലെ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? അത് രാഹുൽ ഗാന്ധിയാണ്. നിലവിലെ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. നമുക്ക് റിവേഴ്സ് ഓർഡറിൽ ഒന്നുകൂടെ നോക്കാം. ആരാണ് ബി വി ആർ സുബ്രഹ്മണ്യം? അത് നീതി ആയോഗ് സിഇഒ ആണ്. ഓം ബിർള, എന്താണ് ഓം ബിർളയുടെ പ്രത്യേകത? ഓം ബിർള പതിനേഴാമത് ലോകസഭയുടെയും പതിനെട്ടാമത് ലോകസഭയുടെയും സ്പീക്കറാണ് അല്ലെ? നിലവിലെ സ്പീക്കറാണ് അല്ലെ ഓം ബിർള? കഴിഞ്ഞ ലോകസഭയുടെയും സ്പീക്കറാണ്. ഇനി പത് ഈ ആരാണ് വീരേന്ദ്രകുമാർ? വീരേന്ദ്രകുമാറിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം പതിനേഴാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കർ ആയിരുന്നു അല്ലെ? അപ്പൊ നിലവിലെ പതിനെട്ടാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കർ ആരാണ്? അത് ഭർതൃഹരി മെഹ്താബാണ്. ഉത്പൽ കുമാർ സിംഗ്, നമ്മൾ ഈ പേര് കേട്ടിട്ടുണ്ട്. എവിടെയാണ് ഈ പേര് കേട്ടിട്ടുള്ളത്? ഇദ്ദേഹം ലോകസഭയുടെ സെക്രട്ടറി ജനറൽ ആണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ആരാണ്? ലോകസഭാ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. അടുത്തത് രാജ്യസഭയുടെ ചെയർമാനാണ്. രാജ്യസഭയുടെ ചെയർമാൻ ജഗദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ ആരാണെന്ന് നമുക്കറിയാം അല്ലെ? ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. രാജ്യസഭയുടെ ചെയർമാനും അദ്ദേഹം തന്നെയാണ് അല്ലെ? രാജ്യസഭയുടെ ചെയർമാൻ എന്നൊരു പോസ്റ്റിനുള്ള പ്രത്യേകത അതാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണോ അദ്ദേഹമായിരിക്കും രാജ്യസഭയുടെ ചെയർമാൻ. അപ്പോൾ ഇന്ത്യയുടെ നിലവിലെ ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന ജഗദീപ് ധൻഖർ ആണ്. അതുകൊണ്ട് രാജ്യസഭയുടെ ചെയർമാൻ ആര് തന്നെയാണ്? ജഗദീപ് ധൻഖർ തന്നെയാണ്. രാജ്യസഭയുടെ വൈസ് ചെയർമാൻ ആരാണ്? അത് ഹരിവംശ നാരായൺ സിംഗ് ആണ് അല്ലെ? ഇദ്ദേഹം കുറച്ച് നാളായിട്ട് ഈ പോസ്റ്റിൽ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാം. രാജ്യസഭയുടെ വൈസ് ചെയർമാൻ ആരാണ്? ഹരിവംശ നാരായൺ സിംഗ് ആണ്. രാജ്യസഭാ സെക്രട്ടറി ജനറലോ? അത് പ്രമോദ് ചന്ദ്ര മോദിയാണ് അല്ലെ? നമ്മളിപ്പോ ഒരു ഉത്പൽ കുമാർ പഠിച്ചു. ആരാണ് ഉത്പൽ കുമാർ? അത് ലോകസഭാ സെക്രട്ടറി ജനറൽ ആണ് അല്ലെ? രാജ്യസഭാ സെക്രട്ടറി ജനറലോ? അത് പ്രമോദ് ചന്ദ്ര മോദിയാണ്. ഇനി രാജ്യസഭയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. അതാരാണ്? മല്ലികാർജുൻ ഖാർഗെ ആണ്. രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ആണ്. ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് നമ്മൾ പഠിച്ചു. ആരാണ്? അത് രാഹുൽ ഗാന്ധിയാണ് അല്ലെ? ഇവിടെ രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. ഇന്ത്യക്കൊരു വിദേശകാര്യ സെക്രട്ടറി ഉണ്ട്. ആരാണ്? വിക്രം മിശ്രിയാണ്. വിക്രം മിശ്രി, ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. വിക്രം മിശ്രി ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയാണ് വിക്രം മിശ്രി. ആഭ്യന്തര സെക്രട്ടറിയോ? ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറിയാണ് അജയ് കുമാർ ഭല്ല. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ലയാണ് ആഭ്യന്തര സെക്രട്ടറി. അതേപോലെ cabinet secretary cabinet secretary T V സോമനാഥനാണ്. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ടി വി സോമനാഥനാണ്. നമുക്ക് റിവേഴ്സ് ഓർഡറിൽ ഒന്ന് നോക്കാം. ജഗദീപ് ധൻഖർ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ്. അദ്ദേഹം തന്നെയാണ് രാജ്യസഭയുടെ ചെയർമാനും. ഈ ഹരിവംശ നാരായൺ സിംഗോ? ഹരിവംശ നാരായൺ സിംഗ് രാജ്യസഭയുടെ വൈസ് ചെയർമാനാണ്. പ്രമോദ് ചന്ദ്ര മോദി പ്രമോദ് ചന്ദ്ര മോദി രാജ്യസഭാ സെക്രട്ടറി ജനറലാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ പ്രത്യേകത അദ്ദേഹം രാജ്യസഭാ പ്രതിപക്ഷ നേതാവാണ്. വിക്രം മിശ്രി, ഇത് അടുത്തിടെ നടന്നൊരു അപ്പോയിന്റ്മെന്റ് ആണ്. വിക്രം മിശ്രി ഇത് വിദേശകാര്യ സെക്രട്ടറിയാണ്. ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറിയാണ് വിക്രം മിശ്രി. അജയ് കുമാർ ഭല്ല അജയ് കുമാർ ഭല്ല ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറിയാണ്. ടി വി സോമനാഥൻ, ഇത് ഇദ്ദേഹം ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. ടി വി സോമനാഥൻ ഇദ്ദേഹം ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. നിലവിലെ ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറിയാണ് ഗിരിധർ അർമാനെ. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറിയാണ് നിലവിലെ ഗിരിധർ അർമാനെ. അതുപോലെ എസ് സി കമ്മീഷൻ ചെയർമാനാണ് കിഷോർ മക്വാന.
ഇന്ത്യയുടെ S C commission, scheduled caste commission chairman ആരാണ്? അത് കിഷോർ മക്വാനയാണ്. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇക്ബാൽ സിംഗ് ലാൽപുര. ഖാദി ബോർഡ് എൽ ഡി സിയുടെ പരീക്ഷയ്ക്ക് ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അതുപോലെ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് ഹാൻസ് രാജ് ഗംഗാറാം ആഹിർ ആണ്. പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹാൻസ് രാജ് ഗംഗാറാം ആഹിർ ആണ്. ഇന്ത്യയുടെ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് ഹീരാലാൽ സാമരിയയാണ്. ഇന്ത്യയുടെ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സാമരിയ. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനോ? അത് അരവിന്ദ് പനഗരിയാണ്. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? അത് ശക്തികാന്ത ദാസ് ആണ്. ശക്തികാന്ത ദാസ് ആണ് ഇന്ത്യയുടെ ഇരുപത്തിയഞ്ചാമത് റിസർവ് ബാങ്ക് ഗവർണർ. അതുപോലെ യു പി എസ് സിയുടെ ചെയർമാൻ ആരാണ്? അത് പ്രീതി സുധനാണ്. ഇത് അടുത്തിടെ നടന്നൊരു അപ്പോയിന്റ്മെന്റ് ആണ്. യു പി എസ് സിയുടെ ചെയർമാൻ ആരാണ്? പ്രീതി സുധനാണ്. നമുക്ക് റിവേഴ്സ് ഓർഡറിൽ ഒന്നുകൂടെ നോക്കാം. ആരാണ് ഗിരിധർ അർമാനെ? ഗിരിധർ അർമാനെ അത് നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറിയാണ് ഗിരിധർ അർമാനെ. അപ്പൊ ഗിരിധർ അർമാനെ എന്ന് കേൾക്കുമ്പോൾ പ്രതിരോധ സെക്രട്ടറി എന്ന് തന്നെ ഓർമ്മ വരണം. ആരാണ് Kishore Makwana? Kishore Makwana S C commission ചെയർമാനാണ്. Kishore Makwana S C commission ചെയർമാനാണ്. ഇക്ബാൽ സിംഗ് ലാൽപുര, ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം ഇന്ത്യയുടെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ്. ഇക്ബാൽ സിംഗ് ലാൽപുര ആരാണ്? ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. അതേപോലെ ഹാൻസ് രാജ് ഗംഗാറാം ആഹിർ, ഈ പേര് അല്ലെ ഏത് പദവിയുമായി ബന്ധപ്പെട്ടതാണ്? പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ അല്ലെ. ഇന്ത്യയുടെ പിന്നാക്ക കമ്മീഷൻ ചെയർമാനാണ് ശ്രീ ഹാൻസ് രാജ് ഗംഗാറാം ആഹിർ. ഹീരാലാൽ സാമരിയ ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ളതാണ്. ഹീരാലാൽ സാമരിയ അദ്ദേഹം ഇന്ത്യയുടെ വിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ്. അരവിന്ദ് പനഗരിയ, അരവിന്ദ് പനഗരിയ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. ഇതും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അരവിന്ദ് പനഗരിയ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. പിന്നെ നമ്മുടെ ശക്തികാന്ത ദാസിനെ നമുക്കറിയാം, ഇരുപത്തിയഞ്ചാമത് റിസർവ് ബാങ്ക് ഗവർണറാണ് അദ്ദേഹം. Preeti Sudan, Preeti Sudan U P S സിയുടെ പുതിയ ചെയർമാനാണ് പ്രീതി സുധൻ. യു ജി സിയുടെ ചെയർമാനാണ് മമിഡാല ജഗദീഷ് കുമാർ. ഇദ്ദേഹം കുറച്ചു നാളായിട്ട് ഈ പദവിയിൽ തുടരുന്നയാളാണ് അല്ലെ. യു ജി സിയുടെ ചെയർമാൻ ആരാണ്? മമിഡാല ജഗദീഷ് കുമാർ ആണ്. അതേപോലെ ഒന്നാമത് സംയുക്ത സേനാ മേധാവി ആരായിരുന്നു? അത് ജനറൽ ബിപിൻ റാവത്ത് ആയിരുന്നു അല്ലെ. ജനറൽ ബിപിൻ റാവത്ത് ആയിരുന്നു ഒന്നാമത് സംയുക്ത സേനാ മേധാവി. രണ്ടാമത് സംയുക്ത സേനാ മേധാവി ആരാണ്? അത് ജനറൽ അനിൽ ചൗഹാൻ ആണ്. ജനറൽ അനിൽ ചൗഹാൻ ആണ് രണ്ടാമത് സംയുക്ത സേനാ മേധാവി. കരസേനയുടെ മേധാവി ആരാണ്? ഇപ്പോഴത്തെ കരസേനയുടെ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. കരസേനയുടെ നിലവിലെ മേധാവി ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. നാവികസേനാ മേധാവി ആരാണ്? അത് അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നാവികസേനാ മേധാവി. വ്യോമസേനാ മേധാവിയോ? ഇന്ത്യയുടെ ഇപ്പോഴത്തെ വ്യോമസേനാ മേധാവിയാണ് air chief marshal Vivek Ram Chaudhari. Vivek Ram Chaudhari ആരാണ്? Air chief marshal Vivek Ram ചൗധരിയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ വ്യോമസേനാ മേധാവി. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അത് അജിത് ഡോവലാണ്. ഇത് കുറെ നാളായിട്ട് ഇങ്ങനെ തുടരുന്നതുകൊണ്ട് നമുക്കറിയാം അല്ലെ. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അത് അജിത് ഡോവലാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. ഇദ്ദേഹം കുറെ നാളായിട്ട് ഈ പദവിയിൽ തുടരുന്നതുകൊണ്ട് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ് അല്ലെ. അതേപോലെ സെബി ഡയറക്ടർ ആരാണ്? അത് മാധവി പുരി ബുച്ച് ആണ്. സെബി ഡയറക്ടർ മാധവി പുരി ബുച്ച്. സെബിയുമായി ബന്ധപ്പെട്ട ഹിൻഡൻബർഗ് ന്യൂസ് ഒക്കെ നിങ്ങൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ.
അപ്പൊ സെബിയുടെ നിലവിലെ ഡയറക്ടർ ആരാണ്? മാധവി പുരി ബുച്ചാണ്. സെബിയുടെ ഡയറക്ടർ മാധവി പുരി ബുച്ച്. നമുക്ക് റിവേഴ്സ് ഓർഡറിൽ നോക്കാം. ജനറൽ ബിപിൻ റാവത്ത് ആരാണ്? ഒന്നാമത് സംയുക്ത സേനാ മേധാവിയാണ് അല്ലെ. ജനറൽ അനിൽ ചൗഹാനോ? അത് രണ്ടാമത് സംയുക്ത സേനാ മേധാവിയാണ്. ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ആരാണ്? കരസേനാ മേധാവിയാണ്. ഇന്ത്യയുടെ നിലവിലെ കരസേനാ മേധാവിയാണ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി ആരാണ്? അദ്ദേഹം നാവികസേനയുടെ മേധാവിയാണ്. നിലവിലെ നാവികസേനാ മേധാവിയാണ് admiral Dinesh Kumar Tripathi. Air chief marshal Vivek Ram Chaudhari ആരാണ്? അത് ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവിയാണ്. Air chief marshal Vivek Ram Chaudhari Indian വ്യോമസേനയുടെ മേധാവിയാണ്. അജിത് ഡോവൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. അജിത് ഡോവൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. മാധവി പുരി ബുച്ച്, ഇത് സെബിയുടെ ഡയറക്ടറാണ് മാധവി പുരി ബുച്ച്. നിലവിലെ I S R O chairman ആരാണ്? അത് എസ് സോമനാഥ് ആണ്. നിലവിലെ I S R O chairman S Somanath ആണ്. V S S C director ആരാണ്? V S S C director S ഉണ്ണികൃഷ്ണനാണ് V S S C director. ഇവരൊക്കെ ഈ പദവിയിൽ കുറെ നാളായി തുടരുന്നതുകൊണ്ട് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. അടുത്തത് BARC director, Bhabha Atomic Research Centre director, അത് വിവേക് ഭാസിനാണ്. വിവേക് ഭാസിനാണ് BARC director. D R D O D R D O chairman ആരാണ്? അത് സമീർ വി കാമത്താണ്. സമീർ വി കാമത്താണ് D R D O chairman. B C C I president ആരാണ്? അത് റോജർ ബെന്നിയാണ്. റോജർ ബെന്നിയാണ് നിലവിലെ B C C I president. I O C chairman, Indian Olympic Committee chairman അത് പി ടി ഉഷയാണ്. പി ടി ഉഷയാണ് I O C chairman. നമുക്കിത് റിവേഴ്സ് ഓർഡറിൽ നോക്കാം. S Somanath S Somanath I S ആർഒയുടെ ചെയർമാനാണ്. I S ആർഒയുടെ ചെയർമാനാണ് S Somanath. S Unnikrishnan S Unnikrishnan V S S C ഡയറക്ടറാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറാണ് എസ് ഉണ്ണികൃഷ്ണൻ. വിവേക് ഭാസിൻ വിവേക് ഭാസിൻ ബാർക്ക് ഡയറക്ടറാണ്. Samir V Kamath D R D O ചെയർമാനാണ്. Samir V Kamath D R D O chairman. Roger Binny B C C I പ്രസിഡന്റാണ് Roger Binny. P T Usha Indian Olympic Committee ചെയർമാനാണ് പി ടി ഉഷ. അടുത്തത് ട്രായി ചെയർമാനാണ്. TRAI means Telecom Regulatory Authority of India എന്നാണ്. ട്രായിയുടെ ചെയർമാനാണ് അനിൽകുമാർ ലഹോട്ടി. അനിൽകുമാർ ലഹോട്ടിയാണ് ട്രായിയുടെ ചെയർമാൻ. ഇന്ത്യൻ സെൻസസ് കമ്മീഷണർ ആരാണ്? നിലവിലെ ഇന്ത്യൻ സെൻസസ് കമ്മീഷണറാണ് മൃത്യുഞ്ജയ് കുമാർ നാരായൺ. ഇന്ത്യയുടെ നിലവിലെ സെൻസസ് കമ്മീഷണറാണ് Mrityunjay Kumar Narayan. P T I chairman ആരാണ്? Press Trust of India chairman. Press Trust of India chairman ആണ് K N Shantakumar. K N Shantakumar ആണ് നിലവിലെ P T I chairman. C B I ഡയറക്ടറാണ് നിലവിൽ പ്രവീൺ സൂദ്. പ്രവീൺ സൂദ് ആണ് നിലവിലെ സി ബി ഐയുടെ ഡയറക്ടർ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി പ്രവർത്തിക്കുന്നത് പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് നിലവിലെ കേന്ദ്ര vigilance commissioner. N I A ഡയറക്ടറാണ് സദാനന്ദ് ദത്തെ. സദാനന്ദ് ദത്തെയാണ് നിലവിലെ എൻ ഐ എയുടെ ഡയറക്ടർ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. മാധവ് കൗശിക് മാധവ് കൗശിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ്.
കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാനാണ് വി നാഗദാസ്. വി നാഗദാസ് ആണ് നിലവിലെ കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ. നമുക്കിത് റിവേഴ്സ് ഓർഡറിൽ നോക്കാം. ആരാണ് മൃത്യുഞ്ജയ് കുമാർ നാരായൺ? മൃത്യുഞ്ജയ് കുമാർ നാരായൺ ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണറാണ്. K N Shantakumar K N Shantakumar ഇന്ത്യയുടെ പി ടി ഐ ചെയർമാനാണ്. പ്രവീൺ സൂദ് നിലവിലെ സി ബി ഐ ഡയറക്ടറാണ്. പ്രവീൺ കുമാർ ശ്രീവാസ്തവ ഇന്ത്യയുടെ നിലവിലെ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറാണ്. ആരാണ് സദാനന്ദ് ദത്തെ? സദാനന്ദ് ദത്തെ എൻ ഐ എ ഡയറക്ടറാണ്. നിലവിലെ എൻ ഐ എയുടെ ഡയറക്ടറാണ് സദാനന്ദ് ദത്തെ. മാധവ് കൗശിക് ആരാണ്? മാധവ് കൗശിക് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റാണ്. വി നാഗദാസ് വി നാഗദാസ് ആരാണ്? വി നാഗദാസ് കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാനാണ്. ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഈ ക്ലാസ്സിൽ നിങ്ങളിപ്പോൾ കാണുന്ന സമയത്ത് എന്തെങ്കിലും പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്ത് അറിയിക്കുക. കാരണം മറ്റുള്ള കുട്ടികൾക്ക് കൂടി ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾക്കിത് പരീക്ഷയ്ക്ക് തീർച്ചയായും ഉപകാരപ്പെടും എന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും വിജയാശംസകൾ. Thank.